കുറിപ്പ് എഴുതണം. നേരമൊട്ടും വൈകിയില്ല, നേരമൊട്ടും വൈകിയില്ല, കൂട്ടുകാരെ പോരൂ, പേരെഴുതാം വായിക്കാം, ലോകവിവരം നേടാം, ലോകവിവരം നേടാം. നേരമൊട്ടും വൈകിയില്ല, കൂട്ടുകാരെ പോരൂ, പേരെഴുതാം വായിക്കാം, ലോകവിവരം നേടാം. നേരമൊട്ടും വൈകിയില്ല, കൂട്ടുകാരെ പോരൂ, പേരെഴുതാം വായിക്കാം, ലോകവിവരം നേടാം, ലോകവിവരം.
ആ, ഇതെന്താ അത് അമ്മമ്മ? എന്താ നേരത്തെ ഇരിക്കണു? ആ, ഇതെന്താ സ്ലേറ്റും പുസ്തകവും കാര്യം കണക്കൊക്കെ ആയിരിക്കും. രണ്ട് മൂന്നാളുണ്ട്. ഇതാ നമ്മുടെ ആളും ഉണ്ടല്ലോ, അണ്ണനും ഉണ്ടല്ലോ. എന്താ കാര്യം?
സാക്ഷരത പഠിപ്പിക്കുകയാണ്.
സാക്ഷരത. ആ, എന്ത് കഥ? സാക്ഷരതയാ? ആവു, ആവു, ഒന്നും പറയണ്ട. നാനേ പേരെഴുതാൻ പഠിച്ചത് അതിലല്ലേ?
ആവു, ഞങ്ങളുടെ പണ്ട് കാലത്ത് കുട്ടികളെ നോക്കാനും അപ്പനും അമ്മയും അയച്ചു വിട്ടില്ലല്ലോ സ്കൂളിലേക്ക്.
ആ.
ഇപ്പൊ ദാ സാക്ഷരത പഠിപ്പിക്കുന്നു.
ആ, അതെന്തായാലും നന്നായി. ആവു, എന്തിനു ഞാനിത്തിരി വെള്ളം അടിക്കണ്ടേ? പാവി മഴ പെയ്യില്ലല്ലോ. വെള്ളം അടിക്കണ്ട മുതലാളി ഒന്ന് ഇത്തിരി തിരിച്ചു വിടണം ചാമിയെ പറഞ്ഞിട്ട് ഇപ്പൊ വിളിച്ചു പറഞ്ഞിപ്പോ ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ ഇത്
ഇന്ന് സാക്ഷരതാ ദിനമാണ്, ലോക സാക്ഷരതാ ദിനമാണ്, സെപ്റ്റംബർ 8.
ഇന്നാ?
ആ, ഇന്ന്.
ആ, അതാണ് അവിടെ വലിയ ബോർഡുകൾ ഈ പതിച്ചു വെച്ചിരിക്കണ്. ഇതുപോലെ പുസ്തകം പഠിക്കണ അമ്മമാരുടെ അച്ഛന്മാരുടെ ഒക്കെ അവിടെ പതിച്ചു വെച്ചിട്ടുണ്ട്.
അതെ.
ആവു, എന്തിനു പറയണ്? എപ്പോഴാണ്? 1900 എപ്പോഴാണ്?
91-ല്.
ആ, ഞാൻ കമ്പിരാന്തിൽ കൊണ്ട് പഠിക്കാൻ പോയില്ലേ, എന്നെ പിടിച്ച് വലിച്ചിട്ട് പോയിട്ടല്ലേ ഞാന് പേരെഴുതാനും ഇത്തിരിയൊക്കെ വായിക്കാനും ഒക്കെ പഠിച്ചത്. സാക്ഷരത ദിനമാണ് ഇന്നാണ് ഇല്ലത്.
ഇന്നാണ് ലോക സാക്ഷരത.
അപ്പൊ അതിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, എന്തായാലും ഇവരൊക്കെ എഴുതാൻ, അമ്മൂമ്മയൊക്കെ എഴുതാൻ പഠിച്ചു. പെൻഷൻ വന്നാലൊക്കെ ഒപ്പിട്ട് കൊടുക്കണു, ഒപ്പിട്ട് കൊടുത്തിട്ട് പൈസ വാങ്ങണു.
അതെ.
ഇതറിയോ ആളിനെ? ഇതാണ് 10-ാം ക്ലാസ്.
ആ, പേപ്പറിൽ വന്നില്ലേ?
ആ,
10-ാം ക്ലാസ് സാക്ഷരത പഠനം എന്ത്
സത്യഭാമ.
ആ ഔ, എനിക്ക് പേര് കിട്ടില്ല. സത്യഭാമ അമ്മ പേപ്പറിലൊക്കെ കണ്ടതാണ്. ആ, എന്തായാലും നിങ്ങളും ഉണ്ടല്ലോ, പാട്ട് പാടാൻ ഗംഭീര ആളാണ്.
അതെ അതെ അതെ.
ആ, എനിക്ക് പാട്ട് കേൾക്കണം രണ്ടുപേരും നിങ്ങളുടെ സാക്ഷരത ഗാനമൊക്കെ.
പഴയ മാതിരിയല്ല ചാമീച്ച, ഇപ്പൊ വന്നിട്ട് പണ്ടത്തെ പോലെ സാക്ഷരത മാത്രമല്ല, ഇപ്പോ സാക്ഷരത കഴിഞ്ഞാ നാലാം തരം തുല്യതയുണ്ട്.
ആ ആ ഓ, ഇതിത്തിരി എന്തിനപ്പൊ ചുമന്ന് നിക്കണ്? ആ
സാക്ഷരത കഴിഞ്ഞാൽ നാലാം തരം തുല്യതയുണ്ട്.
ആ
അത് കഴിഞ്ഞാൽ ഏഴാം തരം തുല്യത, അത് കഴിഞ്ഞാൽ 10-ാം തരം തുല്യത, അത് കഴിഞ്ഞാൽ +1 +2 തുല്യതയുണ്ട്.
ഓ ഓ ഓ ആ, എല്ലാം ഉണ്ട്.
ആ, ഇത് +2 കഴിഞ്ഞവർക്ക് കോളേജിൽ നമ്മൾ സാധാരണ പോകുന്ന ചിറ്റൂർ കോളേജിലോ നെന്മാറ കോളേജിലൊക്കെ പോയി പഠിക്കില്ല കുട്ടികൾ, അതുപോലെ പോയി പഠിക്കാൻ നമുക്കും അഡ്മിഷൻ കിട്ടും.
അപ്പൊ ഓ ഓ ഓ ഓ അങ്ങനെ
സാക്ഷരത പഠിച്ചു പോയവർക്ക് അഡ്മിഷൻ കിട്ടും.
ആ കോളേജ് പഠിക്കാനുള്ളതുണ്ട് ഇല്ലേ?
ആ ആ അത് മാത്രമല്ല വേറെയുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ എല്ലാം ഇപ്പൊ പണിക്ക് വരുന്നത് എവിടത്തെ ബീഹാറിൽ നിന്ന് ഒറീസയിൽ നിന്നൊക്കെയല്ലേ
ആ ഹിന്ദിക്കാരനെ തമ്മിൽ ആ ഗന്ധിന് പറയണ്.
അല്ലേ?
ആ ആ വേണോ
അവരുടെ അടുത്ത് നമുക്ക് സംസാരിക്കണ്ടേ? അവരുടെ അടുത്ത് നമുക്ക് നന്നായി ഹിന്ദി സംസാരിക്കാം. അച്ചി ഹിന്ദി എന്ന് പറഞ്ഞിട്ട് കോഴ്സ് ഉണ്ട്.
ഹിന്ദി പറയാൻ പഠിപ്പിക്കണ്ട ഇതിലാ?
അതെ അതെ ആ
ഭഗവാനെ, ഇത് നേരത്തെ അറിഞ്ഞതാണ്. ഞാൻ നേരത്തെ പഠിച്ചില്ലേ? ഹിന്ദിക്കാരന്മാർ നിങ്ങൾക്ക് അറിയില്ല. ഞാൻ എന്റെ ആവലാതി നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
അതെ അതെ
ഹിന്ദിക്കാരന്മാർ വന്ന് 10-15 നാൾ പണി ചെയ്യുമ്പോ നാവ് വരുത്തേ അബദ്ധത്തിൽ എന്ത് ചോറ് പറഞ്ഞതിനാണ് എന്റെ പണി പോയത്.
അതെ
ചോറ് പറഞ്ഞ കള്ളനാണെന്ന് എനിക്കറിയോ? ഞാൻ അന്ന് പറഞ്ഞില്ല നിങ്ങളുടെ അടുത്ത്.
അതെ അതെ അതെ.
അങ്ങനെയുള്ള ഹിന്ദിയും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണ്ട.
ഹിന്ദി പഠിക്കാൻ അച്ചി ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ഹിന്ദി കോഴ്സ്.
ആ, ഇന്ന് നമ്മൾ ഹിന്ദി പഠിച്ചാല് പാടത്ത് പണിക്ക് പോകാൻ പറ്റുള്ളൂ.
നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാം, ഗുഡ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് അതും കോഴ്സ് ഉണ്ട്.
അതുകൊണ്ട് ഇംഗ്ലീഷും പറയണം.
ആ ഗുഡ് ഇംഗ്ലീഷ്. ആ, ഇനി
വാലുമുറിയൊക്കെ അറിഞ്ഞാലന്നെ അതിനും ഇപ്പൊ പറയാൻ പറ്റുള്ളൂ.
വെളിയിൽ വന്നവർക്ക് മലയാളം പഠിക്കണം എന്ന് വെച്ചോടെ, അതും പഠിപ്പിക്കാനുണ്ട്.
ആ ആ
അതായത് പച്ച മലയാളം എന്ന് പറഞ്ഞ കോഴ്സ് ഉണ്ട്,
വെളിയിൽ നിന്ന് വന്നവർ ഈ ഹിന്ദിക്കാരന്മാരിനെയൊക്കെ മലയാളം പഠിപ്പിക്കുവോ?
മലയാളം പഠിപ്പിക്കാൻ.
ആ, അതും പഠിപ്പിക്കണം. വന്നാലേ നമുക്ക് അവരുടെ കൂടെ പണിക്ക് പോകാൻ പറ്റുള്ളൂ. നല്ല കാര്യായി. എന്തായാലും ആ പഴയ ഒരു ഓർമ്മ നിങ്ങപ്പോ പുതുക്കുകയാണ് ഇല്ലേ? എന്തായാലും നന്നായിട്ട് പഠിക്കി.
പണ്ട് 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 പഠിക്കാത്തതിന്റെ കാര്യമാണല്ലോ അങ്ങനെയൊക്കെ.
എന്തിനു പറയുന്നു, ഞാൻ കന്നുമേക്കാനും പുല്ലരിയാനും ഒക്കെ പോയി. നമുക്ക് അന്ന് എന്താ പറയാ, കഞ്ഞിയുണ്ടാ? കഞ്ഞിയും വെള്ളവും കിട്ടാൻ വഴിയുണ്ടാ? മണലിൽ എഴുതലും പിടിക്കലും ഒക്കെ അല്ലേ അന്ന്. എന്നിട്ടും പോയി പഠിക്കാൻ തരവുണ്ടാ? പുല്ലരിയാനും ഇതിനൊക്കെ പ്രവർത്തിക്കുന്ന അതിന്റെ കാലുമല്ലേ. എന്നിട്ട് ഈ സാക്ഷരത വന്നപ്പോഴല്ലേ ഈ ഇത് ഒഴിവാക്കിയത്. ഒപ്പിട്ട് കൊടുക്കല്. പിന്നെ നമ്മ എഴുതി പേന പിടിച്ച് എഴുതാൻ തുടങ്ങിയല്ലോ. ചാമീന്നൊക്കെ എഴുതാൻ തുടങ്ങിയത് ഈ സാക്ഷരതയിലല്ലേ.
അത് മാത്രമല്ല ഇപ്പോ കംപ്ലീറ്റ് ഈ മൊബൈൽ ഫോണും ഇന്റർനെറ്റും ഒക്കെ ആണല്ലോ ഇപ്പോ.
പിന്നെ
അതും കൂടെ ഉണ്ട് സാക്ഷരതയില്, ഈ മുറ്റം പറഞ്ഞിട്ട്.
ഈ മുറ്റം പറഞ്ഞു.
ആ, കമ്പ്യൂട്ടർ
അപ്പൊ നമുക്ക് ഈ എന്താണ് ഈ പിള്ളേരുടെ ടച്ച് ഫോണ് എന്ന് എന്തൊക്കെ പറയില്ലേ?
അതന്നെ അതന്നെ. അത് പഠിക്കാൻ കമ്പ്യൂട്ടർ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ മുറ്റം എന്ന് പറയുന്ന പരിപാടിയുണ്ട്.
ആവു, അതും വേണം. ഇന്നത്തെ കാലത്ത് ഇതാ നിങ്ങളുടെ പോലെ കീസി കിടക്കണ പോലുള്ള ഫോണല്ലേ ഇപ്പോ ഇത്ര വീതി ഉള്ളത്.
അതിപ്പോ
അത് നമുക്ക് വല്ലപ്പെടുത്തുവാ. ഞങ്ങൾക്ക് ചെറിയ ചക്ക എനിക്ക് ചെറുതല്ലേ വാങ്ങി തന്നത്. എനിക്ക്
പാലക്കാട് അകത്തേത്തറ പഞ്ചായത്തിൽ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും അടുത്ത് തന്നെ വരും.
പഞ്ചായത്തുകളിലൊക്കെ പഠിപ്പിക്കുകയാണ് ഇത് ഇങ്ങനെ ഈ ഫോണൊക്കെ പഠിക്കേ.
ആ, കമ്പ്യൂട്ടർ പഠിക്കാൻ. അതെ അതെ അതെ. ഈ മുറ്റം പരിപാടി.
ആ അത് നല്ല കാര്യായി. എന്തായാലും നന്നായി പഠിക്കി. എന്തായാലും വെറും പിന്നെ എന്താ പറയാ, പഠിച്ച് നമ്മുടെ പേപ്പറിലൊക്കെ വന്ന് അവാർഡൊക്കെ വാങ്ങിയ ആളല്ലേ അമ്മ, സത്യഭാമ അമ്മ. എന്തായാലും നന്നായി. എന്നൊക്കെ പഠിപ്പൊക്കെ നടക്കട്ടെ. ഞാൻ ഇത്തിരി വെള്ളം തിരിച്ചിട്ട് പോകാൻ വരാ.
പാട്ട് കേട്ടിട്ട് പോയി.
ആ പാട്ട് കേൾക്കണം. എന്നാ പിന്നെ രണ്ടുപേര് പാടി കേക്കട്ടെ.
എഴുതാനും വായിക്കാനും
കഴിയുന്നത് ഭാഗ്യം ഭാഗ്യം, തന്നെത്താൻ എഴുന്നേറ്റു നടക്കുന്നത് ഭാഗ്യം ഭാഗ്യം. എഴുതാനും വായിക്കാനും കഴിയുന്നത് ഭാഗ്യം ഭാഗ്യം, തന്നെത്താൻ എഴുന്നേറ്റു നടക്കുന്നത് ഭാഗ്യം ആഫീസിലപേക്ഷ കൊടുക്കാൻ, പത്രത്തിലെ വാർത്തകളറിയാൻ, കത്തെഴുതാൻ വായിക്കാനും അക്ഷരമൊരു ചങ്ങാതി.
ഭാഗ്യം.
ആഫീസിലപേക്ഷ കൊടുക്കാൻ,
പത്രത്തിലെ വാർത്തകളറിയാൻ, കത്തെഴുതാൻ വായിക്കാനും അക്ഷരമൊരു ചങ്ങാതി. എഴുതാനും വായിക്കാനും കഴിയുന്നതു ഭാഗ്യം ഭാഗ്യം, തന്നെത്താൻ എഴുന്നേറ്റു നടക്കുന്നത് ഭാഗ്യം നേരം പോയെന്നൊരു ചിന്തയിൽ കേഴേണ്ട പോരൂ പോരൂ, കാണിക്കാം അത്ഭുത ലോകം അക്ഷരമൊരു കണ്ണാടി.
ഭാഗ്യം.
നേരം പോയെന്നൊരു ചിന്തയിൽ
കേഴേണ്ട പോരൂ പോരൂ, കാണിക്കാം അത്ഭുത ലോകം അക്ഷരമൊരു കണ്ണാടി. എഴുതാനും വായിക്കാനും കഴിയുന്നതു ഭാഗ്യം ഭാഗ്യം, തന്നെത്താൻ എഴുന്നേറ്റു നടക്കുന്നത് ഭാഗ്യം ഭാഗ്യം.
ആ ഗംഭീരമായി. എന്താ തീർച്ചയായിട്ടും ഇതന്നെ ഭാഗ്യം. എഴുതാനും വായിക്കാനും അറിയുന്നത് ഭാഗ്യം തന്നെ. ഇതേപോലെ ഉള്ള ഒരു മഹാഭാഗ്യം വേറെ ഇല്ല. രണ്ടുപേരെ അറിയാനും പറയാനും ഇതാ അങ്ങനെയൊക്കെ പഠിച്ചതാണ് മഹാഭാഗ്യം. ഇതൊന്നും വിചാരിക്കാത്ത കാര്യമാണ്. നമുക്ക് ഈ ഇടയിൽ കിട്ടിയ ഭാഗ്യമല്ലേ ഇത്. മുറുക്ക പിടിക്കണം നിങ്ങൾ എല്ലാവരും കേട്ടോളി. ഞാൻ വേഗം വരാ, പഠിപ്പ് നടക്കട്ടെ.
സാക്ഷരത മാത്രമല്ല, പഠിച്ച 4, 7 ഇങ്ങനെ എഴുതി 10-ാം തരം വരെ എഴുതണം.
എഴുതണം.
വയസ്സൊന്നും നോക്കുക വേണ്ട.
അപ്പളേ എനിക്ക് ഈ 7-ാം ക്ലാസ് പരീക്ഷ ഉണ്ടാ, അതൊന്ന് പാസ്സാക്കണം.
ഉണ്ട്. 7-ാം തരത്തിന്റെ
പുസ്തകമാണിത്. ആ ഇതൊന്ന് എനിക്ക് എഴുതണം. എന്താ പറഞ്ഞാലുമ്പോ അപ്പൊ ഇതാണ് ഇതിലെ ഓ ആവു, അതിലൊക്കെ പിടിക്കാനുള്ള ഒരു കഴിവും എന്താപ്പാ നിങ്ങൾ
എഴുതിയിട്ട് നമുക്ക് 10 എഴുതാം. ചാമീച്ചൻ അതൊക്കെ പഠിക്കും. ചാമീച്ചൻ പഠിക്കും.
എന്തായാലും നോക്കാം നമുക്ക്. അപ്പൊ 7-ാം തരം ഇപ്രാവശ്യം പിടിച്ചിട്ട് തന്നെ ഇരിക്കുള്ളൂ. അതൊരു മഹാഭാഗ്യാക്കണം നമുക്ക്. കാണാട്ടോളി, പഠിപ്പ് നടക്കട്ടെ. ആ.